നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മേയർ ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിലുള്ള തർക്ക സമയത്ത് ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരിൽ ഒരാൾ പോലും ഡ്രൈവർക്കെതിരെ ഒരു വാക്കുപോലും പറയാത്തതിനാൽ ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കാനാവില്ല എന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. മേയർ arya rajendran പറയുന്ന വാക്കുകൾ മാത്രം നോക്കി തീരുമാനമെടുക്കാനാവില്ല എന്നും മന്ത്രി ഗണേഷ് കുമാർ തുറന്നടിച്ചു. ന്യായത്തിന്റെ ഭാഗത്തു നിൽക്കുമെന്നും മേയറും എം എൽ എയുമാണ് എതിർഭാഗത്തെന്നും കരുതി പാവം ഡ്രൈവറെ പിരിച്ചുവിടാനാകില്ല എന്നാണ് ഗണേഷ് കുമാറിന്റെ അഭിപ്രായം. മേയർ ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിൽ നടു റോഡിൽ വെച്ചുണ്ടായ വാക്കുതർക്കത്തിൽ പോലീസ് റിപ്പോർട്ടും K S R T C vigilance റിപ്പോർട്ടും വരാതെ ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഡ്രൈവർ യദുവിനെ പിന്തുണച്ച് കെ എസ് ആർ ടി സിയിലെ പ്രമുഖ ഭരണപക്ഷ യൂണിയനുകളും രംഗത്തുണ്ട്. അതേസമയം തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കാനിരിക്കെ മേയർക്കെതിരെയായുള്ള രാഷ്ട്രീയ നീക്കമാണിതെന്നും സി പി എം നേതാക്കളുടെ വാദം. ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവർക്കും അനുകൂലമായാണ് മൊഴി നൽകിയത്. ഡ്രൈവറെ പ്രകോപിപ്പിക്കുകയാണ് മേയറും സംഘവും ചെയ്തതെന്നാണ് യാത്രക്കാർ നൽകിയ മൊഴി. ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം തൃശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ബസ്സിൽ റിസർവേഷനിൽ യാത്ര ചെയ്തവരുടെ മൊഴി വിജിലൻസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബസ്സിൽ ടിക്കറ്റ് റിസർവ് ചെയ്തവരുടെ ഫോൺ നമ്പറുകൾ കെ എസ് ആർ ടി സിയിൽ നിന്നും ശേഖരിച്ചായിരുന്നു നീക്കം നടത്തിയത്.